എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ബാലന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മീനാക്ഷിയും ഗോമതിയും കൂടെ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ഗോമതിയുടെ ഉള്ളിലാണ് വല്ലാത്തൊരു നീറ്റില. എന്റെ ഭഗവാനെ, എത്രയും പെട്ടെന്ന് എന്റെ ആര്യനെ വീട്ടിലേക്ക് തിരികെ കൊണ്ടുവരണം. ബാലേട്ടനും ആര്യനും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ മാറണം. ബാലയുടെ മോനെ തിരിച്ചറിയണം. കാരണം ഇത്രയും നാളായിട്ടും ഇതുവരെയായിട്ടും ബാലേട്ടൻ അവനെ തിരികെ വിളിക്കാൻ പോലും തോന്നിയിട്ടില്ല. എത്രയും പെട്ടെന്ന് തന്നെ അവനെ തിരികെ വീട്ടിലേക്ക് കൊണ്ടുവരണം. എനിക്കൊരു മനസ്സമാധാനമില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. ഈ സമയം മീനാക്ഷി ഗോമതി വിളിച്ച് ബാമ എന്ന് പറയണം. പക്ഷെ ഗോമതി വരാൻ കൂട്ടാക്കില്ല. ഗോമതി വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. പിന്നെ മീനാക്ഷി ഒരു വിധത്തില് ഗോമതി അങ്ങ് പിടിച്ചു വലിച്ചുകൊണ്ട് പോവാ. അമ്മ എന്താ ഇങ്ങനെ, ഇത് ക്ഷേത്രം, അമ്മ ഇങ്ങോട്ട് വരാൻ പറയണം. അങ്ങനെ പിടിച്ചു വലിച്ചുകൊണ്ട് പോയപ്പോ തന്നെ ഗോമതി പറഞ്ഞു, ഹും, ഇവിടുത്തെ ദൈവങ്ങളൊന്നും എൻ്റെ ഒരു പ്രാർത്ഥനയും കേൾക്കുന്നില്ലെന്ന് പറയാ. ആന്തമ്മ അങ്ങനെ പറഞ്ഞേ, അല്ലെങ്കിൽ എൻ്റെ പ്രാർത്ഥന കേൾക്കുമായിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമായിരുന്നോ? പാവം എൻ്റെ ആര്യൻ ഒരു തെറ്റും ചെയ്യാതെ അവനിങ്ങനെ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇപ്പൊ തന്നെ കണ്ടില്ലേ. ബാലേട്ടനാണെങ്കിൽ പോലും അവനെ മനസ്സിലാക്കുന്നില്ല. ദൈവങ്ങൾക്ക് പോലും എൻ്റെ പ്രാർത്ഥന വേണ്ടെന്നാ തോന്നുന്നത്. ദൈവങ്ങൾ പോലും എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല എന്ന് പറയാ. എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് എന്ത് ചെയ്യണം, ഗോമതി അവിടെ അങ്ങോട്ട് പോയി ഇരിക്കുകയാണ്. ഞാൻ വരുന്നില്ല ഇപ്പം, ഞാൻ കുറെ സമയം ഇവിടെ ഇരുന്നിട്ടുള്ളൂ. ഒരു കാര്യം തീരുമാനിച്ചു, ദേ ബാലേട്ടൻ ആര്യനെ തിരികെ വിളിക്കാന്ന് പറയാ, ഞാൻ ഇനി ഇവിടുന്ന് എഴുന്നേറ്റ് വരില്ലെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷി എന്നിട്ട് പറഞ്ഞു, അമ്മേ അമ്മ എന്ത് പരിപാടിയെ കാണിക്കുന്നേ, ഇങ്ങോട്ട് എഴുന്നേറ്റ് വരാൻ പറയണം. വേണ്ട, ദൈവങ്ങൾക്ക് പോലും എന്നെ വേണ്ട, അവർ ഞാൻ വരത്തില്ല എന്ന് പറയണം. അപ്പൊ അതിന്റെ തൊട്ടടുത്തായിട്ടൊരു സ്വാമി ഇരിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് സ്വാമി പറഞ്ഞു, അതെ ദൈവത്തെ നിങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് തന്നെ നോക്കാൻ പറയണം. പെട്ടെന്ന് ഗോമതി ഞെട്ടി. ഗോമതി ചാടി എഴുന്നേക്കുവാണ്. അല്ല എന്താ സ്വാമി, സ്വാമി എന്താ പറഞ്ഞെന്ന് ചോദിക്കുകയാണ്. അല്ല, നിങ്ങൾക്ക് ദൈവത്തെ അറിയണമെങ്കിൽ നിങ്ങളുടെ ഉള്ളിലേക്ക് തന്നെ നോക്കിയാൽ മതി, നിങ്ങളുടെ ഉള്ളിൽ ദൈവം ഉണ്ടെന്ന് പറയാണ്. ഇത് കേട്ടതും ഗോമതി സ്വാമിക്കറിയാവോ, ദേ എന്റെ വീട് ആകെപ്പാടെ പ്രശ്നങ്ങളാ, എന്ത് സന്തോഷമായി പോയ കുടുംബമാണെന്നറിയാവോ, പെട്ടെന്നൊരു ദിവസമാണ് എല്ലാം തല്ലിക്കെട്ടേന്ന് പറയാണ്. നിങ്ങളെന്തിനാ വിഷമിക്കണേ? വിഷമമുണ്ട് സ്വാമി, വിഷമം പിന്നെ ആരോട് പറയാനെന്ന് പറയണം. ദേ നിങ്ങളുടെ കൂടെ നിങ്ങളുടെ ഈ നിൽക്കുന്ന മരുമോളില്ലേ, അത് പോരെന്ന് ചോദിക്കുക. എന്തിനും ഏതിനും സപ്പോർട്ടായിട്ട് നിങ്ങളുടെ കൂടെ ഇവിടെ ഉള്ളപ്പം പിന്നെ നിങ്ങൾ എന്തിനാ കിടന്ന് വിഷമിക്ക വിഷമിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ഗോമതി പറഞ്ഞു, അത് ശരിയാ സ്വാമി, ഇതെന്റെ മരുമോളാ, എന്തിനും ഏതിനും എന്നോടൊപ്പം നിൽക്കും. പക്ഷെ അതുകൊണ്ടായില്ല സ്വാമി, കാരണം എൻ്റെ മോൻ ആര്യൻ, അവന് വീട്ടിലേക്ക് തിരികെ വരണം, അച്ഛനും മോനും തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം അവസാനിക്കണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സ്വാമി ചോദിച്ചു, ഓ അപ്പൊ അതാണ് പ്രശ്നമില്ലേ, അല്ല ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, അവര് അച്ഛനും മോനും തന്നെയാണോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് ഒരു നിമിഷം ഗോമതിയോട് ഞെട്ടണ്ടേ. സ്വാമി എന്താ പറഞ്ഞേ?
എന്റെ ബാലേട്ടനും ആര്യനും അച്ഛനും മോനും അല്ലെന്നോ? സ്വാമിക്ക് ഇത് എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് സ്വാമി പറഞ്ഞു, അല്ല ഞാൻ അവരെ അച്ഛനും മോനും ആണോ എന്ന് ചോദിച്ചുള്ളൂ, കുഴപ്പമില്ല, നിങ്ങൾക്ക് വഴി എല്ലാ കാര്യങ്ങളും മനസ്സിലാവുമെന്ന് പറയണം. സ്വാമി എന്താ സ്വാമി? അതെ, ഇപ്പൊ നിങ്ങൾ കല്ലും മനസ്സും ഒക്കെ ഒന്ന് ദൃഢമാക്കിക്കൊള്ളുക. വരാൻ പോകുന്ന അത്ര നല്ല കാര്യങ്ങളൊന്നുമല്ല. കുറച്ച് നാളത്തേക്ക് നിങ്ങൾക്ക് ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും, പക്ഷെ അതിനുശേഷം നിങ്ങൾക്ക് നല്ല കാലമായിരിക്കും എന്ന് പറയാം. ഇത് കേട്ടത് വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടായി. നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ എൻ്റെ അടുത്തേക്ക് തന്നെ തിരികെ വരൂന്ന് പറയാണ്. ഗോമതിക്കൊന്നും മനസ്സിലായില്ല, എന്താ സംഭവം എന്നൊന്നും മനസ്സിലായില്ല. പിന്നെ മീനാക്ഷി പറഞ്ഞു, ബാ അമ്മേന്നും പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് ഗോമതി ചോദിച്ചു, അല്ല ആ സ്വാമി എന്താ അങ്ങനെ പറഞ്ഞേ? അച്ഛനും മോനും അല്ലാന്നോ അവര്? എൻ്റെ അമ്മേ, അച്ഛനും മോനും അല്ലെന്ന് പറഞ്ഞ ഉടനെ അവരച്ഛനും മോനും അല്ലാതിരിക്കുവോ? എന്തോ എനിക്കറിയത്തില്ല, ആകെപ്പാടെ മനസ്സിനകത്തൊരു വെപ്രാളം വിഷമോ സങ്കടമോ എന്താണെന്ന് അറിയില്ല എന്ന് പറയണം. അമ്മ അവര് തമ്മില് ഇനി അധികം വൈകാതെ തന്നെ കാണുമേ. അമ്മ എന്തിനാ ഇങ്ങനെ വിഷമിക്കണേ? ദൈവമേ, ഒന്ന് കണ്ടായിരുന്നു മതിയായിരുന്നു അവര് തമ്മില്. ഒന്ന് കാണുവാണെങ്കിൽ ബാലേട്ടൻ പ്രശ്നങ്ങളൊക്കെ ഒന്ന് പരിഹരിച്ച് തീർത്തേനെ. അവർ തമ്മിലൊന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ പ്രശ്നങ്ങളെല്ലാം മാറിക്കോളും. ദൈവമേ, ഒന്ന് കണ്ടാൽ മതിയായിരുന്നു പറഞ്ഞ് ഭഗവാനോട് പ്രാർത്ഥിക്കുക. ആ സമയം ആര്യൻ എന്ത് ചെയ്യുവാണ്? അതിന്റെ റോഡിന്റെ സൈഡിൽ പോയിരുന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ട് ബാലൻ വരുന്നത്. ബാലൻ കണ്ട് ആര്യനിങ്ങനെ ഇരുന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ബാലൻ നല്ല സങ്കടം വന്നു. കാരണം ഫുഡ് ഡെലിവറി കൊടുത്ത് മടുത്ത് വന്നിരുന്ന് ഒരു സൈഡിൽ ഇരുന്ന് ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ബാലൻ അങ്ങോട്ട് എന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഫുഡെല്ലാം കഴിച്ച് ആര്യനും കൈ കഴുകി എഴുന്നേക്കുവാണ്. ബാലൻ പറഞ്ഞു, അതെ ഒരു thanks പറയാൻ വേണ്ടി വന്നാന്നറിയ. Thanks എന്തിനാ? അല്ല, എൻ്റെ ജീവൻ രക്ഷിച്ചല്ലേ. അന്നെ ആ കൃത്യസമയത്തിന് ആശുപത്രി എത്തിച്ച് എത്തിച്ചില്ലായിരുന്നെങ്കിൽ. ഇത് കേട്ടതും ആര്യം പറഞ്ഞു, ആര് ജീവൻ രക്ഷിച്ചത്? ഞാനാ? ഞാൻ ആരുടെയും ജീവൻ രക്ഷിച്ചിട്ടൊന്നും ഇല്ലെന്ന് പറയണം. ഇത് കേട്ടതും ബാലനാകപ്പെട്ട് സംശയം, നീ ഇവനല്ലേ? അതെ, എനിക്കറിയാം നീയാന്നുള്ള കാര്യം, ഞാനൊന്നുമല്ല, ഞാൻ ആരുടെ ജീവൻ രക്ഷിച്ചില്ല, എനിക്ക് അതിന്റെ കാര്യമില്ലെന്ന് പറയണം. ഇത് കേട്ടതും ബാലൻ പറഞ്ഞു, എൻ്റെ ജീവൻ രക്ഷിച്ച ആളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടെന്ന് പറയണം. അതെ, അതിന് വെച്ച വെള്ളം കൂടെ വാങ്ങി വെച്ചാലേ ഇപ്പൊ ഞാൻ സ്വസ്ഥതയോ സമാധാനത്തോടു കൂടിയാ കഴിയണേ, അതുകൊണ്ട് എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ ആരുടെയും വീട്ടിലേക്ക് വരാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയണം. ഇത് കേട്ടതും ബാലൻ നല്ല ദേഷ്യം വന്നു. ബാലൻ പെട്ടെന്ന് പറഞ്ഞു, ആര്യ നീ എന്തൊക്കെയാ പറയണേന്ന് ചോദിക്കണം. എനിക്ക് കൂടുതലൊന്നും പറയാനില്ലെന്ന് പറയണം. ദേ ഇപ്പൊ ഞാൻ സമാധാനത്തോട് ജീവിക്കുന്നത്, എനിക്കൊരു ഭാര്യയുണ്ട്, അവളുമായിട്ട് ഞാൻ നല്ല സന്തോഷത്തോട് ജീവിക്കുന്നത്. ഇനി ആ വീട്ടിലേക്ക് വരാനായിട്ട് എനിക്ക് താല്പര്യമില്ലെന്ന് പറയാം. നീ എന്തൊക്കെയാടേ പറയണേ? അത് നിന്റെ വീടല്ലേന്ന് ചോദിക്കണം. ഇത് കേട്ടതും ആണോ, അതെനിക്കൂടെ തോന്നണ്ടേന്ന് ചോദിക്കണം. ഇപ്പൊ താമസിക്കുന്ന വീട്ടില് എന്തുകൊണ്ട് എനിക്ക് സ്വസ്ഥത സമാധാനമൊക്കെ ഉണ്ടെന്ന് പറയണം. ഓഹോ, അപ്പൊ അതാണ് കാര്യം, നിനക്ക് സ്വസ്ഥത സമാധാനം മാത്രം മതി, അച്ഛനും അമ്മേനൊന്നും വേണ്ടല്ലേന്ന് ചോദിക്കണം. ഇത് കേട്ടതും ആരിനൊന്നും മിണ്ടിയില്ല. പിന്നീട് ആര്യം പറഞ്ഞു, അതെ എനിക്ക് അല്പം ധൃതിയുണ്ട്, ഞാൻ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അധ്വാനിച്ചാലോ എൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ, അതിൻ്റെ ഇടയ്ക്ക് ആൾക്കാരെ രക്ഷിക്കാൻ നടക്കുന്നൊന്നും അല്ല എൻ്റെ ജോലി, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോയേക്കോ എന്ന് പറഞ്ഞ് പോകുമ്പോഴത്തേനും ബാലൻ വിളിച്ചു, അവിടെ നിൽക്കാൻ പറയണം. എന്താ എന്താ കാര്യം ആരും ചോദിക്കുകയാണ്. അതെ ഒരു കാര്യം ഞാൻ പറയാം, നീ വരുന്നുണ്ടോ ഇല്ലയെന്ന് അങ്ങോട്ട് ചോദിക്കുക. ഇത് കേട്ട ആര്യം പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് അങ്ങോട്ട് വരേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയണം. ഞാൻ ബാലൻ പറഞ്ഞു, എന്നാ ആയിക്കോട്ടെ, ഇനി ഞാൻ കൂടുതലൊന്നും പറയാനായിട്ട് വരുന്നില്ല. പക്ഷെ നീ ഒരു ഒന്നും ഓർത്തോളം, നിനക്ക് സന്തോഷ സമാധാനം മാത്രം മതിയെങ്കിൽ നീ അവിടെ കഴിഞ്ഞോളാം. നിനക്ക് നിന്റെ അച്ഛനെ അമ്മേനെയും കൂടെ വേണമെങ്കിൽ നീ ഇങ്ങോട്ട് വന്നാൽ മതി എന്ന് പറയണം. ആരിനൊന്നും മിണ്ടിയില്ല. പെട്ടെന്ന് ബാലൻ പറഞ്ഞു, ഒരു കാര്യം കൂടെ ഉണ്ട്, പോന്നോക്കളാം, കൃഷ്ണമംഗലക്കാരുടെ സ്വർണം അത് എത്രയും പെട്ടെന്ന് തന്നെ തിരികെ കൊടുക്കണമെന്ന് പറയണം. ആര്യം പറഞ്ഞു, ആയിക്കോട്ടെ, അത് ഞാൻ തിരിച്ചു കൊടുക്കും, അതിനുള്ള ചങ്കൂറ്റി ആര്യനുണ്ട്, അത് തിരിച്ചു കൊടുത്തിട്ട് ഞാൻ ഒരു വരവ് വരുന്നുണ്ട് ഞാൻ ദേവമംഗലത്തേക്ക്, അതിനുവേണ്ടി ഒരു ദിവസത്തിന് ഞാൻ കാത്തിരിക്കുമെന്ന് പറഞ്ഞിട്ട് ബാഗ് കൊടുത്ത് തൂക്കി ആര്യനും കൂടെ പോവാണ്. ബാലനെ മുഖത്തടിയേറ്റേ പോയി. അവൻ ഇത്രയ്ക്ക് രൂക്ഷമായിട്ട് പെരുമാറുന്നു പറയുന്നത് പോലും ചിന്തിച്ചു പോലുമില്ല. ആ സമയത്ത് നന്ദിത മിത്രയുടെ ഫോട്ടോസൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുമായിരുന്നു. പെട്ടെന്ന് രാജേശ്വരി അങ്ങോട്ട് ഇറക്കിയത്, ആഹാ കൊള്ളാലോ എന്ന് പറഞ്ഞാൽ ഫോണും കൂടെ തട്ടിപ്പറിക്കുവാണ്. അല്ല ഇതെന്ത് പറ്റി ഇപ്പൊ ഇതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? അതെ മിത്രയുടെ ബർത്ത്ഡേ അല്ലായിരുന്നു ഇന്നലെ, അപ്പൊ അതിന്റെ സന്തോഷം സങ്കടം എന്താന്ന് എനിക്കറിയില്ല എന്ന് പറയാണ്. അതുകൊണ്ട് അവളുടെ ഫോട്ടോസൊക്കെ എടുത്ത് നോക്കുമായിരുന്നു പറയും. ഓഹോ അങ്ങനെയാണല്ലേ, അപ്പൊ ഈ കുടുംബത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങളൊന്നുമല്ല, ഇത്തരം വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് ചേച്ചിക്ക് എപ്പോഴും അവരെ പ്രാധാന്യമില്ലേ, എങ്ങനെ സന്തോഷിക്കാൻ ചേച്ചിക്ക് തോന്നുന്നു അത് ഈ സമയത്തെന്ന് ചോദിക്കാണ്. നന്ദിത പറഞ്ഞു, എന്റെ മോളുടെ സന്തോഷം എന്റെ സന്തോഷമല്ലേ നിൽക്കും, മോളാണ് പോലും മോള്. എന്നിട്ടോ അവള് കാണിച്ചു തന്നെ കല്യാണത്തിന് തലേദിവസം ഒരുത്തൻ്റെ കൂടെ ഒളിച്ചോടി, അതാണ് അവള് ചെയ്യേണ്ടിരുന്നേന്ന് ചോദിക്കുക. ഇത് കേട്ട നന്ദിത പറഞ്ഞു, നടന്നു കഴിഞ്ഞു, ഇനിയിപ്പോ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് ചോദിക്കണം. പറഞ്ഞിട്ട് കാര്യമുണ്ട്, എന്റെ അലോക് ഇപ്പോഴും കല്യാണം കഴിക്കാൻ നിൽക്കുക. അവൻ എത്രമാത്രം ആഗ്രഹിച്ച പെൺകുട്ടിയായിരുന്നറിയാം ആതിര. എന്നിട്ട് അവന്റെ കല്യാണം കഴിഞ്ഞോ, ഇപ്പം മിത്രയാന്നൊരു നല്ല സന്തോഷമായിട്ടങ്ങ് ജീവിക്കുന്നു, അതായിരുന്നു ചേച്ചി വേണ്ടിയിരുന്നേന്ന് ചോദിക്കുക. നന്ദിത പറഞ്ഞു, ഇനിയിപ്പൊ എന്ത് ചെയ്യാൻ പറ്റും, കല്യാണമൊക്കെ കഴിഞ്ഞില്ലേ, ഇനിയിപ്പോ അവരെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല, അവരെ കുറ്റപ്പെടുത്തിയിട്ടും കാര്യമില്ല, അവർ സന്തോഷമായിട്ട് ജീവിക്കുന്നതാണല്ലേ നമുക്ക് ആഗ്രഹം എന്ന് ചോദിക്കുക. നമ്മക്കോ? എനിക്ക് ആഗ്രഹമൊന്നുമില്ല, ചേച്ചിക്ക് ആഗ്രഹമുണ്ട് അത് പറഞ്ഞാൽ മതി. പിന്നെ അറിയാലോ, അന്ന് ആ കല്യാണം മുടങ്ങിപ്പോയപ്പോ ഒരു കരാറുണ്ടായിരുന്നു, ഒരു കാരണവശാലും അവരുമായിട്ട് പിന്നെ ഒരു ബന്ധപ്പാടോ കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ലെന്ന്. ചേച്ചി അതൊക്കെ ലംഘിക്കുകയാണെന്ന് ചോദിക്കും. ഇത് കേട്ട നന്ദിത പറഞ്ഞു, അവളെന്റെ മോളാന്ന് പറയാണ്. ഓഹോ മോളല്ലേ, മോളായതുകൊണ്ടായിരിക്കില്ല ആ സ്വർണ്ണം അടിച്ചു മാറ്റിക്കൊണ്ട് പോയതല്ലേന്ന് ചോദിക്കണം. ഓ സ്വർണം അടിച്ചു മാറ്റിക്കൊണ്ട് പോയത്, അതിനെക്കുറിച്ച് ഇനി പറയണ്ടെന്ന് പറയണം. അതെന്താ? അതെ ഞങ്ങൾ ഞങ്ങളെ മോൾക്ക് കൊടുത്ത സ്വർണ്ണമല്ലേ, അതിനെക്കുറിച്ച് എന്തിനാ ഇപ്പൊ രാജേശ്വരി എപ്പോഴും പറഞ്ഞോണ്ടിരിക്കുന്നു ചോദിക്കും. ഓ നിങ്ങളുടെ മോളോ, ഓഹോ അങ്ങനെയല്ലേ, അന്നൊരു കാര്യം വിചാരിച്ചോണം, അവള് കൊണ്ടുപോയിരിക്കുന്നേ എന്റെ അച്ചുവേട്ടന്റെ വേർപ്പും കൂടെ കൊണ്ടുണ്ടാക്കിയ സ്വർണ്ണമാ, അങ്ങനെ അങ്ങോട്ട് കൊണ്ടേ അവള് സൂയിക്കണ്ട, മര്യാദയ്ക്ക് തിരിച്ചു കിട്ടണമെന്ന് പറയാം. ഇത് കേട്ട നന്ദിതയ്ക്ക് നല്ല ദേഷ്യം വന്നു. നന്ദിത പറഞ്ഞു, രാജേശ്വരി നീ വെറുതെ ഉടക്കം വഴക്കിനും വരണ്ട, നീ നിന്റെ പണി നോക്കാൻ പറയണം. ഓ ചേച്ചിക്ക് ഇപ്പൊ ദേവമംഗലംകാരോട് ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലേ, അവരെ കാണുമ്പോ തന്നെ അങ്ങോട്ട് തേനൊലിക്കുവാണല്ലോ എന്ന് പറയണം. ആണ് ഇഷ്ടമാണ്, എന്താ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, ഞാൻ ഇനിയും അവരെ കാണും, അവരോട് ഇനിയും സംസാരിക്കും എന്ന് പറയണം. ഇത് കേട്ടതും രാജേശ്വരി അന്നൊന്ന് കാണട്ടെ എന്ന് പറയണം. ചേച്ചി അവരൊന്ന് പോയി സംസാരിച്ചേ, അവരോടൊന്ന് സംസാരിച്ചൊന്ന് കാണട്ടെ എന്ന് പറയണം. ഇത് കേട്ട നന്ദിതയ്ക്ക് അങ്ങോട്ട് ദേഷ്യം വന്നു.
ഇപ്പൊ കാണിച്ചാരെന്ന് പറഞ്ഞുകൊണ്ട് നന്ദ പെട്ടെന്ന് അങ്ങ് ദേവമംഗലത്തിന്റെ മുറ്റത്തിനങ്ങോട്ട് ചെല്ലുവാണ്. എന്നിട്ട് അവിടെ നിന്ന് അകത്തേക്ക് നോക്കി നോക്കിക്കഴിഞ്ഞപ്പോ ഗോമതി അവിടെ നിൽക്കുന്നുണ്ട്. ഗോമതി എന്ന് വിളിക്കുവാണ്. പെട്ടെന്ന് ഗോമതി ഒരു സംശയത്തോടു കൂടിയിട്ടാണ് അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. പേടിക്കണ്ട, ഞാൻ തന്നെയാന്ന് പറയാണ്. അങ്ങനെ ഗോമതി ഇറങ്ങി വന്നു. എന്താ നന്ദേച്ചി, എന്താ കാര്യം എന്താന്ന് ചോദിക്കാം. അല്ല, വെറുതെ ഞാൻ വന്ന ആരിനും ഇത്രയ്ക്ക് സുഖമാണെന്ന് അറിയാൻ വേണ്ടി, അവർക്ക് കുഴപ്പമൊന്നുമില്ലാന്ന് പറയണേ. ഇനിയിപ്പം നമ്മൾ രണ്ടും കൂടെ സംസാരിക്ക് നിൽക്കുന്നുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകണ്ട. അല്ലെങ്കിൽ തന്നെ അറിയാലോ ദേ കുടുംബങ്ങൾ തമ്മിലുള്ള ശത്രുതയെ പറ്റി എത്രമാത്രം ശത്രുതയാന്നുള്ള കാര്യം. ഏ അതൊന്നും കുഴപ്പമില്ല ഗോമതി ചേച്ചി, അതൊക്കെ മാറിക്കോളൂന്ന് പറയണം. പിന്നെ ഒരു കാര്യമുണ്ട്, കുടുംബക്കാർ തമ്മിലെ പ്രശ്നങ്ങളാണെങ്കിലും നമ്മള് നാത്തൂമാർ തമ്മിൽ ഇതുമായിട്ട് ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. അത് തന്നെ ഒരു സമാധാനം ഗോമതി പറയണം. അപ്പൊ തന്നെ നന്ദിത പറഞ്ഞു, ഇപ്പൊ ഞാൻ ഇങ്ങോട്ട് വന്ന് ദേ രാജേശ്വരിക്ക് ഇഷ്ടപ്പെട്ടില്ല, അവള് പറയാൻ നമ്മൾ മിണ്ടുകയും കാണുകയും ചെയ്തെന്ന്. അതൊക്കെ എനിക്ക് പറ്റുമോ ചേച്ചി? ഞാൻ എന്തായാലും ഇവിടെ വന്ന് സംസാരിക്കും എല്ലാവരും കൂടെ ആയിട്ട്. എനിക്കെന്റെ മിത്രമോള് ഇനി ഇവിടുത്തെ മോളല്ലേ, അത് മാത്രല്ല ആരും എന്റെ മരുമോനും അല്ലേ, അപ്പൊ എനിക്ക് സംസാരിക്കാനും മിണ്ടാതിരിക്കാനും വരാതിരിക്കാൻ പറ്റത്തില്ലോ എന്ന് പറയാണ്. ഇത് കേട്ടോണ്ട് അപ്പുറത്ത് രാജേഷ് നിൽക്കുന്നുണ്ടായിരുന്നു. രാജേഷിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടില്ല. രാജേശ്വരി പെട്ടെന്ന് ഫോൺ എടുത്ത് അങ്ങോട്ട് വീഡിയോ പിടിക്കൊണ്ട് തെളിവ് വേണമല്ലോ, രണ്ടുപേരും കൂടെ സംസാരിക്കുന്നേ, ഒരു പണി കൊടുക്കണം ഏട്ടത്തിക്ക്. ഏട്ടത്തിക്ക് ഇച്ചിരി അഹങ്കാരം കൂടുന്നുണ്ട്. അത് പിന്നെ നേരെ നന്ദിയുടെ അടുത്തേക്ക് രാജേഷ് ഓടി വരികയാണ്. എല്ലാം ഒപ്പിച്ചു വെച്ച് രണ്ടുപേരും കൂടെ കൂടി ഇപ്പൊ സന്തോഷം പങ്കിടുവല്ലേ, എനിക്കിത് പണ്ടേ അറിയായിരുന്നു, അല്ലേലും എന്റെ അലോകിന്റെ ജീവിതമല്ലേ പോയത്, അതിനകത്ത് ഇവിടെ ആർക്കും കുഴപ്പമില്ലല്ലോ, എന്നിട്ട് നിങ്ങളങ്ങോട്ട് സന്തോഷിച്ചോ. ഒരു മരുമോനെ കണ്ട് സന്തോഷത്തിൽ ഏട്ടത്തി, അതുപോലെ തന്നെ നല്ലൊരു മരുമോളെ കിട്ടിയ സന്തോഷത്തിലല്ലേ ഗോമതി ചേച്ചിന്ന് ചോദിക്കാം. ഇത് കേട്ടും ഗോമതി പറഞ്ഞു, ഇത് രാജേശ്വരി വെറുതെ നീ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വരണ്ട, നമ്മുടെ വീട്ടിലെ ആണുങ്ങൾ തമ്മിൽ പ്രശ്നം ഉണ്ടെങ്കിലും ഇതുവരെ പെണ്ണുങ്ങൾ തമ്മിലൊരു വഴക്കുണ്ടായിട്ടില്ലെന്ന് പറയണം. അതെ വഴക്കുണ്ടായിട്ടില്ല, പക്ഷെ ഇനി അങ്ങോട്ട് വഴക്കുണ്ടാകാൻ പോവാണല്ലോ എന്ന് പറയാം. നീ എന്തൊക്കെയാ പറയണേന്ന് ചോദിക്കും. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലാല് ദേ ഞങ്ങളുടെ കുടുംബക്കാരുമായിട്ട് സൗഹൃദ ബന്ധം സ്ഥാപിക്കാൻ വരണ്ടെന്ന് പറയണേ. ഇതേട്ട് നന്ദിത പറഞ്ഞു, ദേ ഏട്ടത്തി അല്ല ചേച്ചി, ഇവള് പറയുന്നൊന്നും കേൾക്കണ്ട, എന്താണെങ്കിലും എനിക്ക് നിങ്ങളെ വേണം, എല്ലാവരോടും എനിക്ക് സ്നേഹം എപ്പോഴുള്ള, ഞാൻ ഇനി സംസാരിക്കാൻ പറ്റുന്നുള്ളൂ. ഓഹോ അങ്ങനെയാണോന്ന് ചോദിക്കാം. അതെ അങ്ങനെ തന്നെയാന്ന് പറയണേ. അങ്ങൊരു കാര്യമുണ്ട് കേട്ടോ, ഒരു കാരണവശാലും സന്തോഷത്തോട് ഇട്ട് ദേ മിത്രൻ ആരും ജീവിക്കാൻ പോകുന്നില്ലെന്ന് പറയണേ. ഗോമതി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം രാജേശ്വരി, നീ എന്ത് വെള്ളം പറഞ്ഞു, പക്ഷെ മക്കളെ പറഞ്ഞാണ്ടല്ലോ, എന്റെ ആരിനെ പറഞ്ഞാൽ സൈക്കിളാന്ന് പറയണ. പിന്നെ സൈക്കിള് പോലും കല്യാണത്തലേന്ന് പെണ്ണിനെ അടിച്ചുകൊണ്ട് മാറ്റിക്കൊണ്ട് പോകുന്നില്ല ഹീറോയിസം. ഹീറോയിസം എന്നെ നീ കൂടെ എന്നെ പഠിപ്പിക്കണ്ട രാജേശ്വരി, അതെനിക്ക് എന്താ നന്നായിട്ടറിയാം, അതുകൊണ്ട് നീ നിന്റെ കാര്യം നോക്കാം പറയണം. പെട്ടെന്ന് നന്ദിത പറഞ്ഞു, അല്ലേലും ഇവള് ഇത്ര വലിയ ചതിയൊന്നും നമ്മൾ പ്രതീക്ഷിച്ചോ, കണ്ടില്ലേ ഇപ്പൊ തന്നെ നമ്മൾ എല്ലാവരും എന്ത് കൂട്ടായിരുന്നു, അവര് തമ്മിലൊരു തെറ്റ് ചെയ്തതിന്റെ പേരിൽ ഇനി അതൊക്കെ മനസ്സിലിട്ടുകൊണ്ട് നടക്കേണ്ട കാര്യമുണ്ട് ചേച്ചി. പക്ഷെ ഇവളോ ഇവളുടെ മനസ്സിലിപ്പോ വാശിയും വൈരാഗ്യവും മാത്രമുള്ളെന്ന് രാജ നന്ദിത രാജേശ്വരിയോട് പറയണം. രാജേശ്വരി പറഞ്ഞു, അതെ അത് മാറ്റാനൊന്നും ആരും നോക്കുകയൊന്നും വേണ്ട. ഇത് കേട്ടതും ഗോമതി, നിങ്ങൾ തമ്മിൽ ഇനി വഴക്കുണ്ടാക്കണ്ട, അറിയാലോ, അല്ലെങ്കിൽ തന്നെ ഇപ്പൊ നല്ല വഴക്കിന്റെ ഇതിലാണ്, അതുകൊണ്ട് നിങ്ങൾ തമ്മിൽ കുടുംബത്തിൽ അലമ്പും വഴക്കൊന്നും വേണ്ട, പോകാൻ നോക്കാൻ പറഞ്ഞിട്ട് ഗോമതി അങ്ങോട്ട് വീട്ടിനകത്തേക്ക് കയറിപ്പോണേ. ഈ സമയം രാജേശ്വരി പറഞ്ഞു, ഹും ഏട്ടത്തി എന്നാൽ ഇത്രയും വലിയ ചതിയൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ, കാണിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് നന്ദിത അങ്ങോട്ട് പോവാണ്.
പിന്നീട് ബാലൻ വൈകുന്നേരം വീട്ടിലേക്ക് വരുവാണ്. ബാലൻ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോ തന്നെ ഗോമതിനെ വിളിച്ചു. ഗോമതി വന്നു. എന്താ ബാലേട്ട, എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. ധർമ്മനും ബാക്കി എല്ലാവരും കൂടെ വരുവാണ്. അതെ, ഒരു കാര്യം ഞാൻ പറയാൻ മറന്നു. എന്ത്? ഇനി മേലില് ആരിനുമായിട്ട് യാതൊരു കമ്പനിയും വേണ്ടെന്ന് പറയണ. ഏ എന്താ ബാലേട്ട അങ്ങനെ പറയണേ? അവനിനി ആരും കാണാൻ പോണ്ട, അവന്റെ വീട്ടിലേക്കും പോകാൻ പാടില്ലെന്ന് പറയാം. ബാലേട്ട കാര്യം എന്താന്ന് പറ. അല്ല, ബാലേട്ടനോട് ഞാൻ പറഞ്ഞില്ല അവനെ കണ്ടൊന്ന് സംസാരിക്കണമെന്ന്. ബാലേട്ടൻ സംസാരിച്ചു എന്ന് ചോദിക്കും. ഉം ഞാൻ സംസാരിച്ചു. ഇത്രയും ഇത് ദിവസം ഇത്രയും നാളായിട്ടും എന്നെ ഇതുവരെയായിട്ട് ആരും ഇങ്ങനെ നാണം കെടുത്തിയിട്ടില്ല. അതുപോലത്തെ വാക്കുകൾ അവൻ പ്രയോഗിച്ചെന്ന് പറയണ. നാണം കെടുത്തിയിട്ടില്ല എന്ത്? അവനീ വീട്ടിലേക്ക് വിളിക്കുന്ന കാര്യം പറയാൻ വേണ്ടി പോയതാ. പക്ഷെ അവൻ എന്നെ ശരിക്കും നാണം കെടുത്തി വിട്ടു ഗോമതി. ഇനി ഒരിക്കലും ഞാൻ അവനെ വിളിക്കാനും പോകുന്നില്ല, അവനോട് മിണ്ടാനും പോകുന്നില്ല. അവനുമായിട്ട് ഈ കുടുംബത്തിലുള്ള ആർക്കും ഒരു ബന്ധം വേണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയില്ല, അത് ഗോമതി നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.